ദുഃഖവാർത്ത. പ്രശസ്ത സംഗീതജ്ഞനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊൽക്കത്തയിലെ വാടക വീട്ടിലാണ് ഗിറ്റാറിസ്റ്റ് ചന്ദ്രമൗലി ബിസ്വാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ദുഃഖവാർത്ത പുറത്തു വന്നത്. ഫോസിൽസ് എന്ന പ്രശസ്ത ബാൻഡിലെ ബേസ് ഗിറ്റാറിസ്റ്റായിരുന്നു ചന്ദ്രമൗലി. കൂടാതെ ഗോലക്, സോംബി കേജ് കൺട്രോൾ എന്നീ സംഗീത ബാൻഡുകളിലും ഇദ്ദേഹം പ്രവർത്തിച്ചു. 48-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സംഗീതലോകം. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നത്. ചന്ദ്രമൗലി ബിസ്വാസിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.